ഒക്ടോബർ മാസത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന, രാജയോഗ സമമായി ജീവിക്കാൻ യോഗം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരുടെ സകല സങ്കടങ്ങളും മാറിക്കിട്ടുകയാണ്. കുറച്ചു കാലങ്ങളായി ഈ നക്ഷത്രജാതകർ ഒരുപാട് ദുരിത ദുഃഖ സങ്കടങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിലൊരു വലിയ മാറ്റമാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. ഇതിനിടയിൽ ഇവരെ അപമാനിച്ചവരും സങ്കടപ്പെടുത്തിയവരും ഒക്കെ ധാരാളമുണ്ട്. അവരുടെയൊക്കെ മുന്നിൽ ഒന്ന് ജീവിക്കണം എന്ന ഈ നക്ഷത്രജാതകരുടെ അതിയായ ഒരു ആഗ്രഹമാണ് സഫലമാകാൻ പോകുന്നത്. 7 നക്ഷത്രജാതകർക്കാണ് അങ്ങനെ ഒരു വലിയ സൗഭാഗ്യം, വലിയൊരു നേട്ടം ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ആ 7 നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും നീങ്ങി ജീവിതത്തിൽ രക്ഷപ്പെടുന്ന ആ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും അത്തം നക്ഷത്ര ജാതകർ എത്തും. ദൈവാനുഗ്രഹം വർദ്ധിക്കുന്ന സമയം, ധാരാളം ധനം വന്നു ചേരുന്ന സമയം, ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടുന്ന സമയം, കാലങ്ങളായി അനുഭവിച്ചു കൊണ്ടിരുന്ന ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രാജാവിന് സമമായി ഈ നക്ഷത്ര ജാതകർ ജീവിക്കും. ഇനി ഇവരുടെ നല്ല സമയമാണ്, അഭിവൃദ്ധിയുടെ സമയമാണ്. ദേവീ ക്ഷേത്രത്തിൽ, പ്രത്യേകിച്ച് ദുർഗാദേവി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവർക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ കാരണമാകും. ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് അത്തം നക്ഷത്ര ജാതകരെങ്കിൽ ഈ ഒരു സമയത്ത് ലോട്ടറിയൊക്കെ എടുത്താൽ അതൊരു കുഞ്ഞു സമ്മാനമാണെങ്കിലും ഇവർക്ക് അടിച്ചു കിട്ടുന്നതാണ്. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി കാർത്തിക നക്ഷത്ര ജാതകർ ഇനി രക്ഷപ്പെടുക തന്നെ ചെയ്യും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ, അതുപോലെ ദേവീ ക്ഷേത്രത്തിൽ ദർശനമൊക്കെ നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി നേട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതി നക്ഷത്ര ജാതകർക്കും വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ധനപരമായിട്ടുള്ള ഇവരുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ, ഒരുപാട് ദുഃഖങ്ങൾ, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച ഇവർക്ക് സമാധാനവും സന്തോഷവും ഒക്കെ നാൾക്ക് നാൾ വർദ്ധിക്കുന്നതായി കാണുവാൻ സാധിക്കും. ഇവർക്ക് മാത്രമല്ല, ഇവരുടെ കുട്ടികൾക്കും സൗഭാഗ്യമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തുന്നു. അടുത്ത നക്ഷത്രം മീനൻ രാശിയിലെ രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്ര ജാതകർക്കും സൗഭാഗ്യ സമ്പന്നതയിലെത്താനുള്ള യോഗം വന്നു ചേരുന്നു.
ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ മോദക വഴിപാട്, വട വഴിപാട്, വടമാല ഇവയൊക്കെ ചാർത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് ജീവിത വിജയത്തിന് കാരണമാകും. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്ര ജാതകർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. പുണർതം നക്ഷത്ര ജാതകർ ലോട്ടറി എടുക്കുന്ന ശീലമൊക്കെ ഉള്ളവരാണ് എങ്കിൽ ഈ ഒരു സമയത്ത് ലോട്ടറിയൊക്കെ എടുത്താൽ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് രക്ഷപ്പെടാൻ ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരാൻ കാരണമാകും. ഏതായാലും പുണർത്തത്തിന് നല്ല സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്. ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്ര ജാതകരുടെ സങ്കടങ്ങളൊക്കെ അവസാനിക്കുന്നു. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ഇവരുടെ മക്കൾക്കും സൗഭാഗ്യമാണ്. മക്കൾക്കൊക്കെ നല്ല രീതിയിൽ പഠിക്കുവാനും നല്ല ഉന്നത വിദ്യാഭ്യാസമൊക്കെ നേടുവാനും ഈ ഒരു സമയത്ത് കഴിയും. എല്ലാ രീതിയിലും ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരും. bhadrakali ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ ഗുരുതി പൂജയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഏതായാലും ഈ പറയുന്ന നക്ഷത്രജാതകർക്കൊക്കെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. എല്ലാ രീതിയിലും വലിയൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്ര ജാതകരെ നമുക്കറിയാം, അത് മറ്റാരുമല്ല, മകീര നക്ഷത്രം തന്നെയാണ്. മകീര നക്ഷത്ര ജാതകർക്കും സൗഭാഗ്യമാണ്, നേട്ടമാണ്. വലിയ വലിയ ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ധാരാളം ധനം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധ്യമാകും. അങ്ങനെ അതീവ സമ്പന്നതയിൽ എത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.